മമ്മൂട്ടി പല വേഷങ്ങളിൽ വന്ന് കൊട്ടിയാടുന്നു. ആർ ഡി എക്സിലെയും മഞ്ഞുമലിലെയും പിള്ളേർ വന്ന് ബോക്സ് ഓഫീസിനെ തൂക്കിയടിക്കുന്നു. രംഗണ്ണനും മാർക്കോയും മലയാള സിനിമയുടെ അതിരുകളെ തന്നെ മാറ്റിവരച്ചു. കോവിഡിന് ശേഷം മലയാള സിനിമ നടന്നു കയറിയത് പുതിയ ഉയരങ്ങളിലേക്കാണ്. പക്ഷേ ആ ചോദ്യം അവിടെ ബാക്കിയായി. മലയാളത്തിൻ്റെ mohanlal എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കമെത്തിയ വാലിബനും ഒടുക്കമെത്തിയ ബറോസും മൂക്കും കുത്തി വീണു. mohanlal ഈ ഇൻഡസ്ട്രിക്ക് പീക്കിലേക്ക് ഉയരാനാകുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലോടെ വിലയിരുത്തപ്പെട്ടു. അതിനിടയിലാണ് ഹെലികോപ്റ്ററുകളുടെയും വിദേശ ലൊക്കേഷനുകളുടെയും ബലത്തിൽ എബ്രാം ഖുറേഷി വരുന്നത്. തൻ്റെ കരിയറിലെ മോശം കാലത്ത് പോലും താരമൂല്യത്തിൽ തനിക്ക് വട്ടം വെക്കാൻ പോന്ന ഒരാളുമില്ല എന്നതിൻ്റെ സാക്ഷ്യമായിരുന്നു അതിൻ്റെ തിയേറ്റർ കണക്കുകൾ. മാറിവരുന്ന കോടിക്കണക്കുകളുടെ പോസ്റ്ററുകളിൽ ലൈക്കടിച്ചു വിട്ടെങ്കിലും ഓരോ mohanlal ആരാധകനും മനസ്സിൽ വിശ്വസിച്ചു, ഞങ്ങൾ കാത്തിരുന്നത് ഇതല്ല. mohanlal ആരാധകരല്ലാത്ത സിനിമാ പ്രേമികളും പറഞ്ഞു, ഞങ്ങൾ കണ്ട mohanlal ഇതൊന്നുമല്ല. അതിനിടയിലേക്കാണ് mohanlal ഒരു അംബാസഡറിലിരുത്തി തരുൺ മൂർത്തി കൊട്ടകകളിലേക്ക് ഡ്രൈവ് ചെയ്തു വരുന്നത്. ഇറങ്ങുന്ന ഓരോ mohanlal സിനിമകൾക്കും മുമ്പായി സോഷ്യൽ മീഡിയ ലൈവുകളിലും ടി വി ചാനലുകളിലും ഹൈപ്പുയർത്തിയ സംവിധായകരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു അയാൾ. empuraan പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ പറക്കുമ്പോൾ അയാൾ പോസ്റ്റ് ചെയ്തത് ഇത്രമാത്രം: ഈ പടക്കളത്തിലേക്കാണല്ലോ ദൈവമേ സ്പ്ലെൻഡറും കൊണ്ടിറങ്ങിയത്. പക്ഷേ കോടികൾ കൊടുത്ത് നടത്തുന്ന മാർക്കറ്റിനേക്കാൾ വലിയ പ്രൊമോഷനാണ് ആദ്യ ദിനം തന്നെ അയാളുടെ സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമ കണ്ടിറങ്ങിയവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു, mohanlal തിരിച്ചു വന്നിരിക്കുന്നു. പലരും സൃഷ്ടിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട വിന്റേജ് ലാൽഭാവങ്ങളെല്ലാം ആ മുഖത്ത് വീണ്ടും വിരിഞ്ഞിരിക്കുന്നു. ഒരൊറ്റ നോട്ടം കൊണ്ടുപോലും തിയേറ്ററിനെ ഇളക്കിമറിക്കാൻ സാധിക്കുന്ന ആ മാജിക് അവർ കൺകുളിർക്കെയാണ് കണ്ടത്. മലയാളിക്ക് mohanlal എന്നത് നിലത്ത് നിൽക്കാത്ത അതിമാനുഷികനായ മീശ പിരിക്കുന്ന ആഢ്യ കഥാപാത്രങ്ങൾ മാത്രമല്ല. വരിക്കാശ്ശേരി മനയിൽ കാലിന്മേൽ കാലുവെച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾക്ക് മുമ്പൊരു mohanlal. ചിരിക്കുന്ന, ചമ്മുന്ന, തല്ലുകൊള്ളുന്ന, വാവിട്ട് കരയുന്നൊരു mohanlal. ഒരു തലമുറ തങ്ങളുടെ നിരാശയും പ്രതീക്ഷയും ആവേശവും തൊഴിലില്ലായ്മയുമെല്ലാം കണ്ടത് ആ mohanlal. വിന്റേജ് കാറിൽ തരുൺമൂർത്തി കൊണ്ടുവന്നത് പറഞ്ഞു പറഞ്ഞ് ക്ലീശയായ ആ വിന്റേജ് ഭാവങ്ങളെ കൂടിയാണ്. അയാൾക്ക് തിയേറ്ററുകളെ കുലുക്കാനും കൈയടിപ്പിക്കാനും കൂളിംഗ് ഗ്ലാസും ഹെലികോപ്റ്ററും ഒന്നും വേണ്ട, ഒരു ലുങ്കിയും ആ മുഖത്തെ ഭാവങ്ങളും മാത്രം മതിയെന്ന് തെളിയിക്കുന്ന ചിത്രം. ഇത് അയാൾക്കായി കാലം കാത്തുവെച്ചൊരു സിനിമയാണെന്ന് തോന്നുന്നു. കഞ്ഞിയെടുക്കട്ടെ മാണിക്യ, വെട്ടിയിട്ട ബായത്തണ്ട്, കൺകണ്ടത് നിജം എന്നിങ്ങനെ നീളുന്ന പരിഹാസ ഡയലോഗുകളെയെല്ലാം ഈ സിനിമ അടയാളപ്പെടുത്തുന്നുണ്ട്. മുഖത്തുള്ള താടി ഭാവങ്ങളെ മറക്കുന്നുവെന്നതിനും ഈ സിനിമ മറുപടി പറയുന്നു. ലാൽ കഥാപാത്രങ്ങളുടെ വണ്ടികൾക്ക് പോലും മലയാളികളുടെ മനസ്സിൽ ഒരു പാർക്കിംഗ് ഏരിയയുണ്ട്. ഡ്രൈവിങ്ങിനായി സ്റ്റിയറിൽ വെക്കുന്ന ആ കൈക്ക് പോലും ഒരു ചാരുതയുണ്ട്. മുന്തിരിത്തോപ്പുകളിൽ ലോറി ഓടിച്ചു വന്ന സോളമൻ ഹൃദയങ്ങളിലേക്കാണ് കയറിയത്. വരവേൽപ്പിൽ മുരളിക്കൊപ്പം ഗൾഫ് മോട്ടോഴ്സിൻ്റെ ബസ്സിൽ ടിക്കറ്റ് കീറാൻ മലയാളിയുമുണ്ടായിരുന്നു. എ ഓട്ടോയിലെ സുന്ദരി ഓട്ടോയും സ്ഫടികത്തിലെ ചെകുത്താനും സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ജീപ്പുമെല്ലാം മലയാളികളുടെ മനസ്സിൻ്റെ പോർച്ചിൽ തന്നെയുണ്ട്. ആ പാർക്കിംഗ് ഏരിയയിലേക്ക് പുതിയൊരു അംബാസഡർ കൂടി വരുന്നു.
ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ പറന്നു നടന്നൊരു ചിത്രമുണ്ട്. വാക്കിംഗ് സ്റ്റിക്കുമായി ഒരു മുത്തശ്ശി തിയേറ്ററിൽ thudarum കാണാൻ നിൽക്കുന്നു. എന്താണ് മലയാള സിനിമയുടെ കളക്ഷൻ പീക്ക് എന്ന് ചോദിച്ചാൽ അത് എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ടുള്ള ഒരു mohanlal സിനിമയാണ് എന്നതാണ് ഉത്തരം. വരും ദിവസങ്ങൾ അതിന് സാക്ഷിയാകും. മലയാളത്തിൻ്റെ mohanlal ഹൃദയങ്ങളിൽ തന്നെ തുടരും.